നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയുടെ എൽഎൽഎം പരീക്ഷയിൽ സ്വർണ്ണ മെഡലോടെ ഒന്നാം റാങ്ക് കരസ്ഥമാക്കി പ്രാപ്പോയിൽ സ്വദേശിനിയായ അഡ്വക്കേറ്റ് കാർത്തിക പീതാംബരൻ. മഹാരാഷ്ട്ര നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയുടെ 2023-24 വർഷത്തെ പരീക്ഷയിലാണ് ഹൈക്കോടതി അഭിഭാഷകയായ അഡ്വക്കേറ്റ് കാർത്തിക ആദ്യ മൂന്ന് റാങ്കുകളിൽ ഒന്നാം സ്ഥാനം തന്നെ കരസ്ഥമാക്കിയത്. ഹൈക്കോടതി അഡ്വക്കേറ്റായി എറണാകുളത്ത് പ്രാക്ടീസ് ചെയ്യുന്ന പ്രാപ്പോയിലിലെ സി.പി. പീതാംബരൻ രാധാ ദമ്പതികളുടെ ഇളയ മകളാണ് കാർത്തിക. കാർത്തികയുടെ തിളക്കമാർന്ന വിജയത്തിൽ നിരവധി ആൾക്കാർ അഭിനന്ദനമറിയിച്ച് ആശംസകൾ നേർന്നു. കോൺസ്റ്റിറ്റ്യൂഷണൽ ലോയിൽ സ്പെഷ്യലൈസ് ചെയ്ത കാർത്തിക മികച്ച ഗ്രേഡോടെയാണ് പരീക്ഷയിലെ ആദ്യ റാങ്കിലെത്തിയത്.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ഐടിഐ.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ഐടിഐ ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ഐടിഐ ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.